ദൈവത്തിന്റെ പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് എത്ര ദൂരം അകന്നു പോകുന്നുവോ അത്ര നേരം നമ്മെ കാത്തു നിൽക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് മുന്നോടിയായി ദൈവം തെരഞ്ഞെടുത്ത ആദ്യത്തെ ശിഷ്യനായിരുന്നു പത്രോസ് ശ്ലീഹ എന്ന് പറയുന്നത്. പത്രോസ് ശ്ലീഹ യേശുക്രിസ്തുവിൽ നിന്നും ബഹുദൂരം അകന്ന് പോകുകയും യേശു പത്രോസിനെ കാത്തു നിൽക്കുന്നതായ ഒരു അനുഭവം നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. എത്രത്തോളം അകന്നു പോകുമോ അത്രത്തോളം നമ്മെ കാത്തു നിൽക്കുന്ന ഒരു ദൈവത്തെ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. പത്രോസ് എന്ന വാക്കിന്റെ അർത്ഥം എ റോക്ക് അല്ലെങ്കിൽ എ സ്റ്റോൺ എന്നാണല്ലോ. പാറ പോലെ ഉള്ള അനുഭവമുള്ള പത്രോസ് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ പതറിപ്പോകുന്ന അനുഭവമുണ്ടതായി നാം കാണുവാനായിട്ട് സാധിക്കും. മൂന്ന് പ്രാവശ്യം കോഴി കൂകും മുമ്പേ പത്രോസ് യേശുക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ അനുഭവം വായിക്കുവാനായിട്ട് സാധിക്കും. സ്തോത്രം. എന്നാൽ പത്രോസിന്റെ നല്ല ഗുണങ്ങളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശു സ്നേഹിച്ച ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ പത്രോസ് ശ്ലീഹ. ദൈവം തെരഞ്ഞെടുത്ത് ദൈവരാജ്യത്തിനു വേണ്ടി മുൻനിർത്തിയ മുൻപന്തിയിൽ നിർത്തിയ വ്യക്തിയായിരുന്നു പത്രോസ് ശ്ലീഹ. ദൈവരാജ്യത്തിന്റെ താക്കോൽ ലഭിച്ച വ്യക്തിയായിരുന്നു പത്രോസ് ശ്ലീഹ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ആദ്യ വെളിപ്പാട് ലഭിച്ച വ്യക്തിയായിരുന്നു പത്രോസ് ശ്ലീഹ. എന്നാൽ ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തൊട്ടു മുമ്പ് താൻ സകലവും വിട്ട് വീണ്ടും ആ പഴയ പണിക്ക് പോകുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പത്രോസിനോട് പറഞ്ഞ വാഗ്ദത്തം തൻ്റെ പുറകിൽ കിടക്കുമ്പോൾ ആ വാഗ്ദത്തം ഓർക്കാതെ വണ്ണം വീണ്ടും പഴയ പണിക്ക് പോയ പത്രോസിനെ ദൈവം സ്നേഹിച്ച് താൻ മടക്കിക്കൊണ്ടുവരുന്ന ഒരു അനുഭവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തിലെ അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ മൂന്ന് പ്രാവശ്യം യേശു ക്രിസ്തു പത്രോസിനെ വിളിക്കുന്നതായി നമുക്ക് കാണാം. യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ, ഊവ് കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് പറഞ്ഞു. രണ്ടാമത് വിളിച്ച്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ, എൻ്റെ ആടുകളെ മേയ്ക്ക എന്ന് പറയുന്നു. മൂന്നാമതും യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്കെന്നിൽ പ്രിയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താൻ ദുഃഖിച്ച്, എനിക്ക് നിന്നിൽ പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞ് താൻ വളരെ ദുഃഖിക്കുന്ന ഒരനുഭവത്തെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് നാം യേശുവിൻ്റെ കൂടെ നടക്കുകയും യേശുക്രിസ്തുവിനോട് ചേർന്ന് നടന്ന് ആ സുവിശേഷത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും, എന്നാൽ കാലക്രമേണ യേശുക്രിസ്തുവിൽ നിന്നും അകന്ന് അകന്നകന്ന് നാം മാറിപ്പോകുകയും ചെയ്യുമ്പോൾ യേശു നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നാം എത്ര ദൂരം അകന്ന് മാറിപ്പോയാലും ആ കരയ്ക്ക്, കടലിൻ്റെ അര കരയ്ക്ക് മീനും അപ്പവും വെച്ച് നമ്മെ നോക്കി നിൽക്കുന്ന ഒരു യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ സ്നേഹം അചഞ്ചലമാണ്. അവൻ്റെ സുവിശേഷത്തിന്റെ പ്രാപ്തിക്ക് വേണ്ടി ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ എങ്ങനെ അവനെ മറന്ന് ഓടിക്കളയുവാനായിട്ട് സാധിക്കും? എന്നാൽ പത്രോസ് കൂടെ നടക്കുകയും യേശുക്രിസ്തു അകന്ന് വീണ്ടും പഴയ പണിക്ക് പോയപ്പോൾ യേശുവാണെന്ന് താൻ സ്നേഹിച്ച ശിഷ്യൻ പറയുമ്പോൾ താൻ അരയിൽ ചുറ്റി താൻ കടലിലേക്ക് എടുത്തു ചാ നഗ്നനാകൊണ്ട് താൻ കടലിലേക്ക് എടുത്തു ചാടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ജഡികമായ നഗ്നതയല്ല അവിടെ കാണിക്കുന്നത്, തൻ്റെ ആത്മീയ നഗ്നതയാണ് അവിടെ കാണിക്കുന്നത്. എന്നാൽ യേശു സ്നേഹിച്ചതുകൊണ്ട്, താൻ സ്നേഹിച്ച ശിഷ്യനായതുകൊണ്ട്, വാഗ്ദത്തം പത്രോസിലുള്ളതുകൊണ്ട്, സുവിശേഷത്തിന്റെ മുൻപന്തിയിൽ നിൽക്കേണ്ടത് കൊണ്ട് യേശു വീണ്ടും പത്രോസിനെ സ്നേഹിച്ച് വീണ്ടും മടക്കിക്കൊണ്ടുവരുന്ന അനുഭവത്തിലെ അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ ദൈവമക്കളെ, ഒരു കാലത്ത് നാം യേശു ക്രിസ്തുവിനെ സ്നേഹിച്ച് അവനെ പിൻപറ്റി അവൻ്റെ സന്തോഷം പങ്കിട്ട് പിൽക്കാലത്ത് നാം ക്രിസ്തുവിൽ നിന്നും അകന്നുപോയാൽ അവൻ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണെന്ന് ഈ പത്രോസിന്റെ അനുഭവത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സ്തോത്രം. താൻ അര ചുറ്റി കടലിൽ ചാടിയപ്പോൾ താൻ വീണ്ടും വീണ്ടും കരയ്ക്ക് കയറിയപ്പോൾ പത്രോസിനോട് യേശു പറയുന്നു, നിന്റെ യൗവനകാലത്ത് നീ അരകെട്ടി നിനക്കിഷ്ടമുള്ളിടത്ത് നീ നടക്കുമ്പോൾ വാർദ്ധക്യം വയസ്സായ ശേഷമോ മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകും എന്ന് യേശു പത്രോസിനോട് പറയുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പത്രോസിന്റെ ജീവിതം എങ്ങനെയാണെന്ന് തൻ്റെ അനുഭവത്തിൽ കൂടി പത്രോസ് മനസ്സിലാക്കിയതായി നമുക്ക് കാണുവാനായിട്ട് ഇവിടെ കഴിയുമല്ലോ. പത്രോസിന്റെ ജീവിതത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ റോമിൽ വെച്ച് താൻ വധിക്കപ്പെട്ടു. സ്തോത്രം. കുടുംബമായി ജീവിച്ച് മൂന്ന് മക്കളുടെ പിതാവായിരുന്നുവല്ലോ പത്രോസ്ലീഹാ. റോമിൽ വെച്ച് തന്നെ വധിക്കുന്നതിന് തൊട്ടു മുമ്പ് യേശുക്രിസ്തുവിന്റെ പാദം ചുംബിച്ചുകൊണ്ട് എനിക്ക് മരിക്കണമെന്ന് പറഞ്ഞ് പത്രോസ്ലീഹായെ തലകീഴായി നിർത്തി താൻ മരണം കൈവരിച്ചു, വധിക്കപ്പെട്ടു എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. അതിന് തൊട്ട് മുമ്പ് തൻ്റെ ഭാര്യയും വധിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിന് വേണ്ടി കൂടെ നടന്ന പത്രോസ്ലീഹാ, അത്ഭുതം കണ്ട പത്രോസ്ലീഹാ, തൻ്റെ നിര്യാണ കാലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൊടുത്ത പത്രോസ്ലീഹാ. സ്തോത്രം. ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമാണ്.
യേശുക്രിസ്തുവിനെ ഒരു കാലത്തറിയുകയും പിന്നീട് യേശുക്രിസ്തു അകന്നുപോയാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം നമ്മെ മാടി വിളിക്കുന്നുണ്ട്. അവൻ കരയിൽ വെച്ച് അപ്പവും മീനും നമുക്കൊരുക്കി വെച്ച് കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു. വാതിൽ തുറന്ന് അവൻ നമ്മളിൽ നമ്മളിലേക്ക് പ്രവേശിച്ച്, നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കർത്തൃത്വം നടത്തുവാൻ ശക്തനായ ഒരു ദൈവമാകുന്നുവല്ലോ. ആ ദൈവത്തെ നമുക്ക് അനുഗമിക്കാം. ആ യേശുക്രിസ്തുവിനെ നമുക്ക് അനുഗമിക്കാം. നാം എത്ര ദൂരം ഓടിപ്പോയാലും, എത്ര ദൂരം നാം യേശുക്രിസ്തു അകന്നു പോയാലും, അവൻ സ്നേഹിച്ച് അവൻ നമ്മെ മടക്കിക്കൊണ്ടുവരുന്നൊരു ദൈവമാണ്. ആ ദൈവത്തിങ്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവന്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാം. അവന്റെ വാഗ്ദത്തങ്ങളെ നമ്മൾക്ക് ഓർക്കാം. അവൻ പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഊവ് ഊവ് എന്നാകുന്നുവല്ലോ. അവന്റെ വാഗ്ദത്തം ഒരിക്കലും മരിക്കുന്നില്ല. ആ വാഗ്ദത്തിന് വേണ്ടി കാത്തുകൊണ്ട് യേശു ക്രിസ്തുവിനെ ജീവിച്ച് നമുക്ക് ഈ ജീവിതം ഈ ലോകത്തിൽ കഴിക്കുവാനിടയാക്കട്ടെ. അതിനുവേണ്ടി നമുക്കൊരുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.